നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ഒട്ടും ഡ്രൈ ആയിട്ടല്ല ഇരിക്കുന്നത്.
രണ്ട് സൈഡിലും വെച്ച് നോക്കുമ്പോൾ ചേഞ്ച് എടുത്തറിയാൻ.
ഇപ്പോൾ ഒരു ഡ്രൈ സ്കിൻ ഉണ്ടാകാം, അല്ലെന്നുണ്ടെങ്കിൽ സർക്കുലേഷൻ റിലേറ്റഡ് പ്രോബ്ലം കൊണ്ട് ചുളിവുകൾ വരാം, പല കാര്യങ്ങളുണ്ടാകും. അതിന് വളരെ എളുപ്പത്തിൽ നമുക്ക് അരക്കപ്പ് കുറുകി വരുന്ന പോലെ ചെയ്തിട്ട് സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടും.
അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അതേപോലെ തന്നെ ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നങ്ങൾ ക്ലിയർ ആകും.
അപ്പം നമുക്ക് ആദ്യം തന്നെ വേണ്ടത് പാലാണ്. പാലിൽ ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സ്കിന്നിലെ ഡെഡ് സ്കിൻ സെൽസിനെ റിമൂവ് ചെയ്യാനും സ്കിൻ ടോൺ വർദ്ധിക്കാനും നമ്മുടെ സ്കിന്നിലുള്ള ചുളിവുകൾ മാറാനും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോവാനും കരിവാളിപ്പ് മാറാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ പശുവും പാലില്ലെങ്കിൽ പാക്കറ്റ് പാലായാലും മതി കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു അരക്കപ്പ്, നമുക്കിത് കുറുക്കിയെടുക്കാനുള്ളതാണ്. നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. ഞാൻ പ്രത്യേക അളവൊന്നും പറയണില്ല, നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ശർക്കര കുറുക്കിയെടുക്കാനുള്ള പാകത്തിൽ പാലെടുക്കുക. ശർക്കരയിലും പാലിലും ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിൽ കൊളാജൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ഞാനിവിടെ 2 സ്പൂൺ ശർക്കര എടുത്തിട്ടുണ്ട്. അടങ്ങിയിട്ടുള്ള അമിനോ ആസിഡ് നമ്മളുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കാനും അതുപോലെ റിങ്കിൾസ് മാറാനും നല്ലതാണ് കേട്ടോ. കൈവിടാതെ നമ്മൾ ഇളക്കി കുറുക്കിയെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ശർക്കരയും പാലും കൂടെ കുറുക്കി വന്നപ്പോൾ ഇതുപോലെ പാല് പിരിഞ്ഞ പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പാല് പിരിഞ്ഞ ഒന്നുമല്ല, കുറുക്കിയെടുക്കുമ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് വരും കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ കുറുക്കിയെടുക്കാനായിട്ട്. കൈവിടാതെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ചൂട് മാറാനായിട്ട് വെക്കാം. നന്നായിട്ട് ചൂട് മാറിയതിന് ശേഷം മാത്രം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലൊരു സംഭവം കൂടെ ചേർത്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഈ ഫേസ് പാക്ക് മുഖത്തിടുമ്പോൾ മുഖത്ത് പിടിക്കാനായിട്ട് നല്ല പാടാണ്, നന്നായിട്ട് ഇളകി ഇളകി പോരും. അപ്പം നമുക്കിതിൽ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ കടലപ്പൊടിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് ഫേസിലിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഫേസിൻ്റെ ഒരു ഭാഗത്ത് മാത്രമായിട്ട് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കുന്നത്. അതുപോലെ ഈ പാലിൻ്റെ ശർക്കരയുടെ മണം അടിപൊളിയായിരുന്നു. റിസൾട്ടും അതുപോലെ ആയാൽ മതിയായിരുന്നു. അപ്പോൾ സംഭവം അത്ര പെട്ടെന്ന് ഡ്രൈ ആവുമൊന്നുമില്ല, ശർക്കര ആയതുകൊണ്ട്. അപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾക്ക് കഴുകി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഫേസ് പാക്ക് ഇട്ട് ഒരു 10 മിനിറ്റിന് ശേഷമുള്ള ഒരു കോലാണിത്. അപ്പോൾ ഇനി മുഖം കഴുകിയിട്ട് വരാം. അപ്പോൾ ഫേസ് പാക്ക് ഇട്ടെടുത്ത് നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിരിക്കുന്നത്.
രണ്ട് സൈഡിലും വെച്ച് നോക്കുമ്പോൾ ചേഞ്ച് എടുത്തറിയാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ
ക്യാമറയിൽ അത്രത്തോളം കാണാനില്ല. നല്ലൊരു റിസൾട്ടിനായിട്ട് ഇതൊരു 5 ദിവസം കണ്ടിന്യൂ ചെയ്യണം. അതിനുശേഷം ആഴ്ചയിൽ ഓരോ ദിവസമായിട്ട് ചെയ്യാം. അപ്പം നിങ്ങൾ എന്തായാലും ഒരു ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ അപ്പുറത്തെ സൈഡിലും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റിസൾട്ടിനായിട്ട് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് 5 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. അതിനുശേഷം ആഴ്ചയിൽ ഒരു വട്ടമായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്തതുകൊണ്ടാണ് ഞാൻ അപ്പുറത്തെ സൈഡിലും കൂടി ഇട്ട് കൊടുത്തത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അത്രയുള്ളതുകൊണ്ട് ഇന്നത്തെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.